അപ്പോൾ ഇന്നെന്താ പരിപാടി എന്നല്ലേ, ഇന്ന് ഇതൊക്കെ തന്നെ പരിപാടി കേട്ടോ. അപ്പോൾ ഈ ഇലവകാൾ നമുക്കൊന്ന് കൂട്ടാൻ വെക്കാം. അപ്പോൾ അത് കോവക്കന്റെ ഇല, അത് മൾബറിന്റെ ഇല, കുട്ടത്തക്കാളിന്റെ ഇല, മത്തന്റെ ഇല, അപ്പോൾ ഇത് മുരുകന്റെ ഇല, പിന്നെ നമ്മളെ കാന്താരി മുളകിന്റെ ഇലയാണ് ഇനിയൊന്നുള്ളത് ഇത്. അപ്പോൾ നമ്മളെന്താ അതാ പാൻ അടുപ്പത്ത് വെച്ചിക്കണ്. അത് നല്ല ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ച് കൊടുക്കുക. എന്താ വെച്ചാൽ ലാസ്റ്റ് നമുക്കൊന്നും കൂടെ ഒഴിക്കാനുള്ളതാണ്. അപ്പോൾ കുറച്ച് ഒഴിച്ച് കൊടുക്കുക. നമ്മൾ ചോറ് വെക്കണ അരി ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുക. അത് ടേസ്റ്റിന് മാത്രമല്ല, ഈ ഇലവകളൊക്കെ വെക്കുമ്പോൾ നല്ലതാണെന്ന് ഉമ്മ പറഞ്ഞിരിക്കണ്. ഉമ്മ അതുപോലെയാണ് ചെയ്യൽ, അതാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് മുരിങ്ങന്റെ ഇല ഇട്ട് കൊടുത്ത് മുരിങ്ങന്റെ ഇല ഇട്ട് കൊടുത്തിട്ട് പിന്നെ കോവക്കന്റെ ഇല ഇട്ട് കൊടുത്ത് അങ്ങനെ എല്ലാ ഇലയും ഇട്ട് കൊടുത്ത് ലേശം ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നല്ലൊന്ന് വഴറ്റിയിട്ട് മൂടി വെച്ചിട്ട് ഒരു ഹാഫ് വേഗമാകുമ്പോൾ നമുക്ക് തേങ്ങ ചേർക്കാം. ഞാനപ്പോൾ നമ്മളെ വീട്ടിലാണ്, ഉമ്മച്ചിന്റെ വീട്ടിലാണ്. രാവിലെ വന്നതാണ്, രാത്രി പോവുകയും ചെയ്യും. അപ്പോൾ ഉണ്ടാക്കിയപ്പോൾ ഒന്നപ്പോൾ വീഡിയോയിലിടാൻ വിചാരിച്ചു. അപ്പോൾ നല്ലൊന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുകും ഉള്ളി ഒന്നും ചേർക്കണ്ട. നമ്മൾ മറ്റേ ചുമന്ന ചീര അതേപോലെ പച്ച ചീരൊക്കെ വെക്കുമ്പോൾ നമ്മൾ ഉള്ളി മുളകൊക്കെ നല്ല വഴറ്റിയിട്ട് നമ്മൾ വെക്കും. ഇതങ്ങനെ വെക്കണ്ട, അങ്ങനെ വെച്ചാൽ രസം ഉണ്ടാവില്ല. അപ്പോൾ ഉപ്പിട്ട് കൊടുത്ത് അത് മൂടി വെച്ച് വേകട്ടെ. അപ്പോൾ നമുക്ക് ചതക്കാനുള്ളത് തേങ്ങ കുറച്ച്, ചെറിയ ജീരകം, കാന്താരി മുളക്, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി. അപ്പോൾ ഈ സാധനങ്ങളാണ് നമ്മളൊന്ന് ചതച്ചെടുക്കണുള്ളൂ കേട്ടോ, അരക്കണ്ട, ഒന്ന് ചതച്ചെടുക്കണുള്ളൂ. അപ്പോൾ മൊബൈൽ നല്ല ഇങ്ങനെ ഇളകുന്നുണ്ട്. എന്താ വെച്ചാൽ കയ്യിൽ പിടിച്ചിട്ട്, ഒരു കയ്യിൽ ഞാൻ മൊബൈൽ പിടിച്ചേക്കാണ്. അപ്പോൾ നല്ല ഇങ്ങനെ ഇളകുന്നുണ്ട്. അപ്പോൾ അതാ ഇതുപോലെ എന്നിട്ട് തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല അമർത്തി വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്നും കൂടെ അടച്ച് വെച്ച് വേവിക്കുക. അത് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ തുറന്ന് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പരിപാടി കഴിഞ്ഞ് തീ ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് പിന്നെ ഒന്നും കൂടെ നല്ല ഒന്ന് ഇളക്കി ഒന്ന് അമർത്തി കൊടുത്ത് മൂടി വെച്ചിട്ട് 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറക്കാൻ പാടുള്ളൂ. അപ്പോഴാണ് ആ വെളിച്ചെണ്ണേന്റെ ഈ ഇലന്റെ ഒക്കെ മണം വരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇത് ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കി. സാധാ ചീര ഉണ്ടാക്കണ പോലെയല്ല ഇത്, ഇലകളുണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കണം.